നമുക്ക് ഇതൊരു പദവിയായി തോന്നും. പ്രത്യേകിച്ച് ഈ അധികാരത്തിൽ ഒരു പ്രാവശ്യം അങ്ങ് കയറി കഴിഞ്ഞാലുണ്ടല്ലോ, ഉയ്യോ, അതങ്ങോട്ട് ആ സന്തോഷമൊന്നും. പോലീസുകാർ സല്യൂട്ട് അടിക്കുന്നു, മാറി ഓച്ചാനിച്ച് നിൽക്കുന്നു, കാറിൻ്റെ ഡോറ് തുറന്നു കൊടുക്കുന്നു, ആൾക്കാർ ഓരോ കാര്യങ്ങളുമായിട്ട് വരുന്നു. ഈ സന്തോഷം ഒരു പ്രാവശ്യം അനുഭവിച്ചാൽ അത് വിട്ടുപോവുകയല്ല. അവൻ പിന്നെ സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കില്ല. അപ്പോൾ രാഷ്ട്രീയ അധികാരങ്ങൾ, സഭയ്ക്കകത്തെ ഭൗതിക മേഖലയിലെ അധികാര സ്ഥാനങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് പോകുന്നവർ അതെല്ലാം പറിച്ചു കളഞ്ഞ് സ്തോത്രം, നിത്യനായ ദൈവത്തോടുള്ള ആ ഭാവികാല ഭരണത്തിന്റെ വാഴ്ചക്കാലത്ത് എനിക്ക് കിട്ടാനിരിക്കുന്ന ഓഹരി എന്ത് എന്ന് വിചാരിച്ച് ആ ഓഹരിക്ക് വേണ്ടി അധ്വാനിച്ച് തുടങ്ങിയാൽ കാര്യങ്ങൾ എളുപ്പമാകും. ചിലരുടെ ആഗ്രഹം എന്ത് റിസ്ക് എടുത്താണേലും ഒരു വണ്ടി മേടിക്കണം, ഒരു വീടുണ്ടാക്കണം. എനിക്ക് ഈ പണ്ട് വയനാട്ടിൽ പുൽപ്പള്ളിയിൽ ഒരുപാട് കൊല്ലം മുമ്പാ, എനിക്കൊക്കെ ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പേ നടന്നൊരു സംഭവമാണ്. ബസ്സൊന്നുമില്ല അതുവഴി, ഒരു വാനുണ്ട്. ഈ വാൻ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഭയങ്കര സംഭവമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. ആ വാൻ അവിടുത്തെ ഒരു ധനാഢ്യനായ ക്രൈസ്തവന്റെ വാനാ. ഈ വാൻ കണ്ട് കൊതിച്ച് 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 അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ആ ദേശത്ത് പേരൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അതുകൊണ്ട് കറങ്ങുന്നേ. ഒരു വ്യക്തി പറഞ്ഞു, ഒരു മൂപ്പൻ പറഞ്ഞു, ചേട്ടായിയുടെ വാൻ എനിക്ക് തന്നേക്കാവോ എന്ന് ചോദിച്ചു. പറഞ്ഞു, വാൻ തരാം, നീ എന്നാ തരും? കാരണം ഇത് വാനാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടുന്ന ഒരു സംഭവമല്ല, ഇതങ്ങനെ ആരും കമ്പനികളൊന്നും അധികം ഉണ്ടാക്കാറില്ല. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്നപ്പം ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി അവർ വെച്ചിരുന്നു, ഞാനത് മേടിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ചേട്ടൻ എന്നാ വേണ്ടേ? അദ്ദേഹം പറഞ്ഞു, പുൽപ്പള്ളി ടൗണിൽ കണ്ണായ ഭാഗത്ത്, ഇപ്പോഴാ പുൽപ്പള്ളി ഭയങ്കര ടൗണായി മാറിയത്, ഒരു 10, 30, 40 വർഷമൊക്കെ ആയിട്ടുള്ള പുൽപ്പള്ളി ഒരു ടൗണായിട്ട്. എന്നാൽ ഈ ടൗൺ ആകുന്നതിന് മുമ്പുള്ള ഒന്നോ രണ്ടോ ചായക്കടയും നാരങ്ങാവെള്ളം അടിക്കുന്ന മാടക്കടയും മാത്രം ഉണ്ടായിരുന്ന കാലത്തെ കാര്യമായി പറയുന്നേ. ഇത് ആലോചിച്ച് നോക്കി, ഒരു പട്ടിക്കുറുക്കിന് പോലും വേണ്ടാത്ത സ്ഥലമാണ് അത്. എന്നാൽ വാൻ അങ്ങനല്ല. അദ്ദേഹം ആ സ്ഥലം എഴുതി കൊടുത്തിട്ട് ഈ വാൻ മേടിച്ചു. ഇത് ഞാനറിയാനുള്ള കാരണം, പട്ടാണിക്കൂപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെരിക്കല്ലൂർ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പം ഈ മൂപ്പൻ അവിടെ കുറച്ച് പറമ്പുണ്ട്, വീട് അവിടെയാ. ആ പറമ്പിൽ ഈ വാനിന്റെ അസ്ഥികൂടം ഇങ്ങനെ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കിത് ചെറുപ്പത്തിൽ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതെല്ലാം ദ്രവിച്ച് അത് ഓട്ടമില്ല, എല്ലാ പരിപാടിയും അവസാനിച്ചത് പറമ്പിൽ കയറ്റിയിട്ടു, അത് അസ്ഥികൂടം മാത്രമായി. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച കാടിനിടയ്ക്ക് ഇങ്ങനെ ഈ തിമിംഗലത്തിന്റെ അസ്ഥി പോലെ അതെന്താന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് ഈ ചരിത്രം അറിയാവുന്നവര് പിന്നീട് എന്നോട് ഇത് പറഞ്ഞത്. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. Praise the Lord. നിനക്ക് ലഭിക്കാനിരിക്കുന്ന തേജസ്സിൻ്റെ നിത്യഘനത്തെക്കുറിച്ചും കർത്താവിൻ്റെ വാഴ്ചയിൽ അവൻ പ്രപഞ്ചത്തെ വാഴുന്ന ദിവസങ്ങളിൽ നിനക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്തരമായ പദവികളെക്കുറിച്ചും ചിന്തിക്കേണ്ടതിന് ഇന്ന് രാത്രി നിന്റെ മനസ്സിനെ സ്വതന്ത്രമാകുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്. ഭൂമിയെ നിന്നെ ചേർത്ത് കെട്ടിവച്ചിരിക്കുന്ന കെട്ടുകൾ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കാര്യത്തിൽ മാത്രം, അല്ലാത്തവർക്കൊന്നും ഈ കാര്യം എങ്ങും ഏശിയല്ല, ഒരു നോൺസെൻസ് പോലെ തോന്നത്തുള്ളൂ. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രം പ്രയോജനപ്പെടുന്ന കാര്യമാണ്. നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണോ തെരഞ്ഞെടുക്കപ്പെട്ടവളാണോ അല്ലയോ എന്നറിയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ ആലോചനയിലേക്ക് ദൈവാത്മാവ് നിന്റെ മനസ്സിനെ പിടിച്ചു നിർത്തിയിട്ട്, മകനെ നീ അത് വിട്ടുകള, ഇത് വിട്ടുകള, ആ ലക്ഷ്യം വിട്ടുകള, ആ താല്പര്യം വിട്ടുകള, ഈ താല്പര്യത്തിലേക്ക്, സ്വർഗീയ ലക്ഷ്യത്തിലേക്ക്, സ്വർഗീയ ദർശനത്തിന്റെ പൂർണ്ണതയിലേക്ക് നിന്റെ ജീവിതത്തെ സമർപ്പിക്കേണ്ടതിന് മനസ്സ് തിരിക്ക് എന്ന് ദൈവാത്മാവ് ആരോടെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നീ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, നീ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. ഓ അല്ല, അങ്ങനല്ല പാഷ് പറഞ്ഞ പ്രിയമുള്ളവരെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്നാ അല്ല. പാഷക്ക് അങ്ങനെ പറഞ്ഞേ പറ്റൂ. അല്ല, നിങ്ങൾക്കാർക്കും തിരഞ്ഞെടുപ്പില്ല, നിങ്ങൾ സ്വർഗത്തിലൊന്നും പോകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാ ചെയ്യും? ഈ പാഷ നമുക്ക് ശരിയാവൂല. നമ്മൾ സ്വർഗത്തിൽ പോയില്ല, പിന്നെ ആര് സ്വർഗത്തിൽ പോവാനാ? സ്വർഗത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലമുണ്ടേ അതാദ്യം നമുക്കാ. അതുകൊണ്ട് പാഷ ശരിയല്ല, പാഷ മാറ്റാം. അടുത്ത സഭയിലോട്ട് സ്ഥലം മാറ്റം കൊടുത്തു നേതൃത്വം. അടുത്ത സഭക്കാർ ഇങ്ങോട്ട് വിളിച്ചു, എന്താ 1.5 കൊല്ലം കൊണ്ട് സ്ഥലം മാറ്റം വരാൻ കാര്യം? ഓ പാഷ ശരിയല്ല. എന്താ ശരിയല്ലാത്ത? സ്തോത്രം, പുള്ളി നമുക്ക് തെരഞ്ഞെടുപ്പില്ലെന്നാ പറയുന്നത്. തെരഞ്ഞെടുപ്പുള്ളവന് അനുസരണ ഉണ്ടാവും. വിവരമുള്ളൊരു പാസ്റ്റർക്ക് അത് മനസ്സിലാവും. ഒരു ശകലം ശബ്ദത്തിൽ ഒരു സ്തോത്രം പറയാവോ? ഇച്ചിരി, ഒത്തിരി വേണമെന്നില്ല, പറ്റുകയില്ലെന്ന് എനിക്കറിയാം. ഒരു ശകലം. വിവരമുള്ളൊരു പാസ്റ്റർക്കറിയാം തെരഞ്ഞെടുപ്പുള്ളവന്റെ പ്രവൃത്തി അതായിരിക്കും. നോഹയുടെ കാലം പോലെയാ കാലം. നോഹയുടെ കാലത്ത് രണ്ടുപേരെ മാത്രമേ ദൈവം പ്രസാദിച്ചതായി കാണുന്നുള്ളൂ. ഒന്ന് ഹാനോക്കിനെ, ആദം മുതൽ ഏഴാമനായ ഹാനോക്ക്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആദം മുതലായ ഏഴാമനായ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. കാരണം ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു.
ദൈവത്തോട് കൂടെ നടക്കുന്നവൻ മാത്രം എടുക്കപ്പെടും. ദൈവം എൻ്റെ കൂടെ നടക്കണം എന്ന വിധത്തിൽ ആഗ്രഹിക്കുന്നവർക്ക് നിത്യജീവനിലേക്ക് പോകാൻ സാധ്യമല്ല. നമ്മൾ പഴകിപ്പോയി ന്യൂ ഏജ് സ്പിരിച്വാലിറ്റിയിൽ, നിയോ പെന്തക്കോസ്റ്റലിസത്തിന്റെ കളറുള്ള ഒഴുക്കിനകത്ത് പെട്ട് ഉപദേശം വളഞ്ഞും കുഴഞ്ഞും പ്രൈസ് the Lord വ്യാജവുമായി പോയി. യഥാർത്ഥ ഉപദേശത്തിന്റെ അടിത്തറ കിടക്കുന്നത് സ്തോത്രം ഒന്നാമത്തെ മില്ലേനിയത്തിലാ. ആദം മുതൽ ഏഴാമനായ ഹാനോക്ക് ഏഴാമത്തെ മില്ലേനിയത്തോട് എടുക്കുന്ന ഈ കാലത്ത് എടുക്കപ്പെടുവാനിരിക്കുന്ന സഭ എങ്ങനെ ഉള്ളതാണ് എന്നത് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക ഹാനോക്കിനെ കാണിച്ചുകൊണ്ട്. അതുപോലെ നോഹയും ദൈവത്തോടു കൂടെ നടന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തോടു കൂടെ നടക്കണമെങ്കിൽ ഒരു ശകലം ബുദ്ധിമുട്ടാ. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലെന്ന് വചനം പറയുന്നു. എടാ, ഞാനൊരു സിനിമയ്ക്ക് പോവാ, നീ വരുന്നോ? ആ, നീ സിനിമയ്ക്ക് കയറി ഞാൻ പുറത്തൊരു കട്ടൻ ചായയും പരിപ്പൊടിയൊക്കെ കഴിച്ചിരിക്കാം എന്ന് പറഞ്ഞു പോകാൻ പറ്റില്ല. സിനിമയ്ക്ക് കയറുന്ന ആ കൂട്ടത്തിൽ ഇവൻ കയറാൻ ഒരുക്കമുണ്ടെങ്കിലേ എന്ത് ചെയ്യാവുള്ളൂ? എന്ത് ചെയ്യൂ? ഒരുമിച്ച് പോകൂ. ഷാപ്പിലോട്ടോ ബാറിലോട്ടോ അതുപോലെ ഏത് സ്ഥലത്തോട്ടും രണ്ടു പേര് പോകണമെങ്കിൽ ആ രണ്ടു പേർക്ക് ഒരു ലക്ഷ്യം മനസ്സിലുണ്ടാവണം. അതുപോലെ പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, രണ്ടുപേരും ഒത്തിട്ടല്ലാതെ. ദൈവം നമ്മളോട് സംസാരിച്ച് ഒത്തിട്ടല്ല നമ്മളെ കൊണ്ടുപോകുന്നത്. ദൈവത്തിന് ലക്ഷ്യമുണ്ട്. തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും താൻ സൃഷ്ടിച്ച മനുഷ്യവംശത്തിൽ നിന്ന് തന്നോടൊപ്പം നിത്യതയുടെ തേജസ് ഓഹരി പ്രാപിച്ച് തന്നോടൊപ്പം ജീവിക്കുകയും തന്നോടൊപ്പം വാഴുകയും ചെയ്യുന്ന ഒരു ഓഹരിയെ കൊണ്ടുപോവുക എന്നതാണ് ദൈവത്തിന്റെ ലക്ഷ്യം. അല്ലാത്തൊരു ലക്ഷ്യം ദൈവത്തിനില്ല.